ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഞാൻ കാലത്ത് നേരത്തെ എനിക്കും മോനും മോനും സ്കൂളിലേക്കും പോകണം, എനിക്ക് ജോലിക്കും പോകണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ ചെയ്യുന്ന ഒരു ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല, കാലത്തുള്ള എന്റെ എന്താ നെട്ടോട്ടം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കാലത്ത് നേരത്തെ നമുക്ക് മക്കൾ സ്കൂളിൽ പോകണവരും ജോലിക്ക് പോകണവരും ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും അല്ലേ. ഞാനും അങ്ങനെ തന്നെയാണ്. കാലത്ത് മിക്കവാറും എല്ലാ ദിവസവും നാലരയ്ക്ക് എഴുന്നേൽക്കാറുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ ഉറക്കത്തിൽ പെടാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ അഞ്ച് മണിക്കാണ് ഞാൻ എഴുന്നേറ്റ്. എനിക്ക് ഇന്നലെ നല്ല തലവേദന ഇരുന്നത് കൊണ്ട് കുറേ പാത്രങ്ങളൊക്കെ തലേ ദിവസത്തൊക്കെ സിങ്കിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കഴുകിയില്ലായിരുന്നു. കാലത്ത് എഴുന്നേറ്റിട്ടാണ് പിന്നെ അതൊക്കെ കഴുകാൻ നിന്നത്. അപ്പോൾ കാലത്ത് ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന് ഓർത്തിട്ട് കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു, പച്ച ചെമ്മീൻ. അന്നേരം ഞാൻ വിചാരിച്ചു ചെമ്മീൻ റോസ്റ്റും പുട്ടുമാണെങ്കിൽ മോൻ കഴിച്ചോളും. അപ്പോൾ അവന് കഴി രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും അത് തന്നെ കൊടുത്തു വിട്ടാൽ മതി, അവനത് ഇഷ്ടമാണ്. അവന് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളാണെങ്കിൽ അവനത് മുഴുവനും കഴിക്കും, ഇഷ്ടമില്ലാത്തതാണെങ്കിൽ തിരിച്ചു കൊണ്ടുവരും. അതുകൊണ്ട് എനിക്ക് എന്നും ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഇവൻ എന്ത് നാളെ കൊടുത്തു വിടും എന്നുള്ളതാണ് എന്റെ ടെൻഷൻ. എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയായിരിക്കും, മക്കൾ കഴിച്ചില്ലെങ്കിൽ നമുക്ക് ടെൻഷനാണല്ലോ സ്കൂളിലേക്ക് കൊടുത്തു വിട്ടിട്ട്. അപ്പോൾ ഇന്ന് ചെമ്മീനായതുകൊണ്ട് സമാധാനമുണ്ട്. അപ്പോൾ രാവിലെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളകൊക്കെ ഒന്നിച്ചിട്ട് വഴറ്റുക കേട്ടോ, പെട്ടെന്ന് വഴലാൻ വേണ്ടിയിട്ടേ. അതിനിടയിൽ ഞാൻ എനിക്ക് പാല് കാച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. കാച്ചിക്കൊണ്ടിരിക്കുക, പാല് വെന്തുകൊണ്ടിരിക്കുക അവിടെ കിടന്നിട്ട് കുറച്ച് നേരമായി വേകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് കാപ്പിയിട്ട് കുടിക്കാമെന്ന് വെച്ച് ചില ദിവസം ചായ ഇടും, ചില ദിവസം കാപ്പി ഇടും. അപ്പോൾ എനിക്ക് മാത്രമുള്ള കാപ്പിയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അമ്മയ്ക്കുള്ളത് മാറ്റി വയ്ക്കും പാല്. അമ്മ എഴുന്നേൽക്കുമ്പോഴേ ഞാൻ ചായ ഇട്ട് കൊടുക്കുകയുള്ളൂ. കാരണം ചായ ഇട്ട് വെച്ചിട്ട് പിന്നെ ചൂടാക്കിയാൽ അത് നല്ലതല്ല എന്ന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ, ഒരു ഡോക്ടറുടെ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു. ഡോക്ടറുടെ പേര് ഞാൻ മറന്നുപോയി. ചായ നമ്മൾ തണുത്ത ശേഷം പിന്നെയും ചൂടാക്കി കുടിക്കില്ലേ, അതത്ര നല്ലതല്ലത്രേ, ഗ്യാസ് ഫോം ചെയ്യുന്നു എന്തോ പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അന്ന് മുതൽ അമ്മയ്ക്ക് ഞാൻ അമ്മ എഴുന്നേൽക്കുമ്പോൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ മുമ്പൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഞങ്ങളൊന്നിച്ച് ചായ ഇട്ടിട്ട് അമ്മയ്ക്ക് എടുത്ത് വയ്ക്കും, അമ്മ പിന്നെയും ചൂടാക്കിയിട്ട് അമ്മയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം ഇപ്പം അങ്ങനെയല്ല, പാല് മാറ്റി വയ്ക്കും. അപ്പോൾ അമ്മയ്ക്കുള്ള പാല് മാറ്റി വെച്ചു, എനിക്കുള്ള കാപ്പി എടുത്തു. പിന്നെ നമ്മൾ നമ്മുടെ എന്താ പറയുക, ചി ഛേ ചിക്കനെ ചെമ്മീനുള്ള മസാലകളെല്ലാം ഇട്ട് കൊടുത്താട്ടോ. ചിക്കൻ ചിക്കൻ എന്നാണ് മനസ്സിൽ, എന്താ ചെയ്യുക. നമ്മുടെ മറ്റേ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ആ കടാ ഛേ കടായല്ല, എന്താണ് ഷവായി ചിക്കൻ സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്നും ഉണ്ടാക്കി നോക്കണം. എന്റെ റെസിപ്പി തന്നെ എടുക്കണമെന്നൊന്നുമില്ല, വേറെ ഏതെങ്കിലും റെസിപ്പി നോക്കിയാലും കുഴപ്പമില്ല. പക്ഷേ എല്ലാവരും അതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു ഫുൾ ചിക്കൻ വാങ്ങിയിട്ട് ചെറുത് മേടിച്ചാൽ മതി കേട്ടോ. അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് മോന്റെ ഫ്രണ്ട്സിനും അത് കൊണ്ടുപോയപ്പോൾ ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതിന്റെ ആ ഷവായി ചിക്കന്റെ രണ്ട് കാല് ഞാൻ ഇവന് മാറ്റി വെച്ചിട്ട് പിറ്റേ ദിവസം സ്കൂളിലേക്ക് കൊടുത്തു വിട്ടായിരുന്നു. അമ്മേ, അതും ഗുബൂസും കൂടെ കൂട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പറഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് റെസിപ്പി അവരുടെ കൂട്ടുകാരെ പറഞ്ഞു വിട്ടിരിക്കുക അമ്മയോട്, ഒന്ന് ഒന്ന് രണ്ട് റെസിപ്പി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ റെസിപ്പി കണ്ടിട്ട് എൻ്റെ ഒരു മോൻ്റെ ഫ്രണ്ടുമാണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ മോനുമാണ്, അവനിപ്പോൾ ഡെയിലി അവൽ മിൽക്ക് ഉണ്ടാക്കി കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതിലൊക്കെ ഒരു സന്തോഷമല്ലേ നമ്മുടെ. അതുപോലെ എൻ്റെ ഒരു സ്റ്റാഫ് ഇന്ന് ഉള്ളിത്തീയൽ, ഞാൻ പഴയ മുമ്പ് ഒരു വർഷം മുമ്പ് ഞാനിട്ട വീഡിയോ നോക്കിയിട്ട് ആ ഉള്ളിത്തീയൽ ഉണ്ടാക്കാനായിട്ട് ഉള്ളി മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം, നമ്മളുണ്ടാക്കിയ റെസിപ്പി അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവരുണ്ടാക്കുന്നു എന്ന് പറയുമ്പോഴേ. പക്ഷെ ഉള്ളിത്തീയലൊക്കെ ഒരു രക്ഷയില്ലാത്ത കറിയാട്ടോ, അത്ര ടേസ്റ്റാണ്. അതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുറച്ച് മെനക്കെടണം, നമ്മൾ മെനക്കെടുമ്പോൾ തന്നെയാണല്ലോ എല്ലാത്തിനും അതിൻ്റേതായ രുചി ഉണ്ടാവുക. സമയമെടുത്ത് ചെയ്യണം, ആസ്വദിച്ച് ചെയ്യണം, ഇഷ്ടപ്പെട്ട് ചെയ്യണം. അപ്പോഴൊക്കെയാണ് ആ കറികൾക്കും എല്ലാത്തിനും അതിൻ്റേതായ രുചി ഉണ്ടാവുക കേട്ടോ. ഉള്ളിത്തീയൽ അതിൻ്റെ റെസിപ്പി എൻ്റെ ഇപ്പം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, കാരണം മുൻപിട്ടതാണ്. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയൊരു തവണ കൂടി അത് ചെയ്യാം കേട്ടോ. ഉള്ളിത്തീയൽ, പാവയ്ക്ക തീയൽ, അതൊക്കെ എന്താ പറയുക, അടിപൊളി സാധനം കേട്ടോ. വായിൽ വെള്ളം വരുന്നു എൻ്റെ. എനിക്കിങ്ങനെയുള്ള കുക്കിംഗ് വീഡിയോസൊക്കെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചിലപ്പോൾ വായിൽ വെള്ളം വരും. കഴിക്കുന്ന കാര്യത്തിൽ പുറകിലാണെങ്കിലും ഉണ്ടാക്കണ കാര്യത്തിലൊക്കെ മുന്നിലാട്ടോ. കുക്കിംഗ് എപ്പോഴും ഞാൻ തന്നെയാണ് ഇവിടെ ചെയ്യാറ്. അപ്പോൾ അതാ പുട്ട് വെച്ചു. പുട്ടിന് തേങ്ങയൊന്നും ഇട്ടില്ല, കാരണം മോൻ തേങ്ങ ഇട്ടാൽ കഴിക്കില്ല. തേങ്ങയുടെ ഒരു അംശം അവന് കാണാൻ പറ്റില്ല. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് പുട്ടുണ്ടാക്കുന്നത്. കാരണം തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഇവൻ അറിയത്തില്ലല്ലോ. അതാണ് ഞാൻ കണ്ട ഐഡിയ. ഇവൻ പുട്ടിൽ തേങ്ങയിട്ടാൽ തിന്നില്ലേ. പക്ഷെ ഇന്നിപ്പോൾ തേങ്ങാപ്പാലൊന്നും ചേർത്താൻ പറ്റിയില്ല, കാരണം തേങ്ങ നമുക്കില്ല. ആകെ ഒരു മുറി തേങ്ങയുള്ളത്. എനിക്കിനി ചക്ക താണ്ടോ കവറിൽ കെട്ടി വെച്ചിരിക്കുന്നത്, അത് ഇന്നലെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചതാട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചക്കയ്ക്കുള്ള തേങ്ങയേ ഉള്ളൂ, ഇനി തേങ്ങയില്ല. ഇനി എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും കൂട്ടുകാർക്ക് ചക്ക ഛേ ചക്കയല്ല തേങ്ങ തരാൻ തോന്നുകയാണെങ്കിൽ തന്നോളൂ. തേങ്ങ തേങ്ങ കടയിൽ പോലും കിട്ടാനില്ലെന്നേ, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ ഈ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞു, അവിടെയൊക്കെ ക്ലീൻ ചെയ്തിടുക കേട്ടോ. എനിക്കെപ്പോഴും കിച്ചൺ നല്ല ക്ലീൻ ക്ലീൻ ആയിരിക്കണം. എന്നാലും ഇച്ചിരി കഴിയുമ്പോഴത്തേനും വീണ്ടും പിള്ളേരോ അമ്മ ആരേലും ഒക്കെ വന്ന് വൃത്തികേടാക്കിയിടും, അത് വേറൊരു വിഷയം. എന്നാലും ഞാൻ ഞാൻ ചെല്ലുമ്പോഴൊക്കെ ഞാൻ വൃത്തിയാക്കും കേട്ടോ, എപ്പോഴാണേലും അങ്ങനെയാണേ. അപ്പം ഇനി ചക്ക പുഴുങ്ങാനായിട്ട്, ചക്ക പുഴുങ്ങുന്നില്ല, ഒന്ന് കുക്കറിലൊരു വിസിൽ കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇനി വന്നിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചക്കയിൽ ഉപ്പും വെള്ളം ഒഴിച്ച് വേകാൻ വെച്ചു. ഇനി വന്നിട്ട് തേങ്ങ ചിരണ്ടി അരപ്പൊക്കെ ചേർക്കാം. പിന്നെ ബാക്കി പണികളൊക്കെ ഇനി വന്നിട്ടാട്ടോ. ഇനി കിടക്കുന്നു, ചോറ് വെക്കണം, കറി വെക്കണം, അടിക്കണം, തുടയ്ക്കണം, ബാത്റൂം കഴുകണം, അതൊക്കെ വന്നിട്ടാട്ടോ ചെയ്യുക.
അപ്പോൾ ഇതൂടെ കഴിഞ്ഞിട്ട് ഇനി എനിക്ക് അവൻ്റെ ഡ്രസ്സ് അയൺ ചെയ്യാനുണ്ട്. പിന്നെ എനിക്കും കുളിക്കണം, റെഡി ആവണം, അവനും റെഡി ആവണം. അവന് അമ്മയും അവനൊന്നും എഴുന്നേറ്റിട്ടില്ല. അയ്യോ, അതിൻ്റെ ഇടയിൽ എൻ്റെ ബ്യൂട്ടി ഇതാണ് കേട്ടോ, എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം. ഇത് ഞാൻ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണേ. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ മിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുത്ത് വെച്ചതാണ്. കാരണം ഇടയിൽ ഒരു ദിവസം അപ്ലൈ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഞാൻ എൻ്റെ സൗന്ദര്യം സംരക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. ഇതിപ്പം കാപ്പിപ്പൊടിയും തൈരും പഞ്ചസാരയും അല്ല തേന് തേനാണ് കേട്ടോ, തേനും കൂടെ മിക്സ് ചെയ്തൊരു മിക്സായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. എത്ര തിരക്കാണെങ്കിലും നമ്മൾ നമ്മുടെ സൗന്ദര്യവും ആരോഗ്യമൊക്കെ നോക്കണ്ടേ. കണ്ടോ കണ്ടോ എൻ്റെ മസാജ് കണ്ടോ? എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. രണ്ട് മിനിറ്റ് മതിയല്ലോ, കുറച്ച് നേരം മാറ്റി വയ്ക്കുക, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അവൻ്റെ ഡ്രസ്സുകൾ അയൺ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോൾ പുട്ടുമായി അവൻ്റെ ഡ്രസ്സ് അയൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വാതിലൊക്കെ തുറക്കുക. മോനെ വിളിച്ചു. അവനെ അവൻ പിന്നെ വിളിച്ച് അപ്പം തന്നെ എഴുന്നേറ്റോളൂ കേട്ടോ. വാതിൽ തുറക്കുന്നേ ഉള്ളൂ. കണ്ടോ, വാതിൽ തുറന്നപ്പോൾ നേരം വെളുത്ത് വന്നു, ആറരയായി. ഇനി അവനെ അവൻ കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണം പോകാൻ, ജോലിക്ക് പോകാൻ. അപ്പോൾ എല്ലാ വീടുകളിലും രാവിലെ ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും അല്ലേ. ഇതിൻ്റെ ഇടയിൽ അമ്മ എഴുന്നേറ്റു. അപ്പം ഞാൻ അമ്മയ്ക്കുള്ള ചായ ഇട്ട് കൊടുക്കുക കേട്ടോ. അമ്മ എഴുന്നേറ്റപ്പോൾ പിന്നെ അമ്മയ്ക്കുള്ള ചായയും കൂടെ എടുത്തു കൊടുത്തു. പിന്നെ മോന് കഴിക്കാനുള്ള പുട്ടും അവന് ലഞ്ച് ബോക്സും ഒക്കെ റെഡിയാക്കി. അങ്ങനെ ഞാനും അവനും റെഡിയായി ഇറങ്ങുന്നു. എൻ്റെ ചെരുപ്പ് തപ്പിയിട്ട് കാണാണ്ടായിരുന്നില്ല, അതാ ഞാൻ ഈ തിരിഞ്ഞും തിരിഞ്ഞും പറഞ്ഞ് നോക്കണത്. കിട്ടിട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചേ video. Tata, bye bye, see you. Okay, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും വണക്കം.